പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266. പാഞ്ഞാൾ പഞ്ചായത്ത് SDPI സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. ഗ്രാമപഞ്ചായത്തിലേക്ക് മൂന്നും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഒന്നും സ്ഥാനാർത്ഥികളാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. SDPI Panjal panchayat president Kabeer കിള്ളിമംഗലമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. മൂന്നാം വാർഡ് തൊഴുപ്പാടം സെന്ററിൽ ഹസീന ഹക്കീം, 11-ാം വാർഡ് ചെറങ്കോണത്ത് CA Abdussalam, എട്ടാം വാർഡ് കിള്ളിമംഗലം വടക്കുമുറിയിൽ മുബഷീറ അബ്രാർ, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പൈങ്കുളം ഡിവിഷനിൽ CA Jafar എന്നിവരാണ് മത്സരിക്കുന്നത്. SDPI Panjal panchayat secretary Ashraf, branch പ്രസിഡന്റുമാരായ അബ്രാർ, നൌഷാദ്, ഷാജഹാൻ, അബ്ദുള്ളക്കുട്ടി, മുസ്തഫ, അലിമോൻ, യൂസഫ് തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Panjal. വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും ESI, PF ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers, Chelakkara. Phone 9074305574, 7560999543.